അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം ഇനി ഒരിക്കലും എൻ്റെ കാര്യം നടക്കില്ല എന്ന് കരുതിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? ഒരിക്കലും അത് നടക്കാത്ത കാര്യമാണ് എന്നൊക്കെ നിങ്ങൾ ഒഴിവാക്കിയതായിരിക്കും. എന്നാലും മനസ്സിലുണ്ടാവും ആ ഒരു പ്രശ്നം. അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യം പെട്ടെന്ന് തന്നെ നടന്നു കിട്ടാനുള്ള ഒരു ദിക്റാണ് ഇന്ന് പറയുന്നത്. നമ്മുടെ ഹലാലായ ആഗ്രഹങ്ങൾ, ഉദ്ദേശങ്ങൾ സഫലമാവാൻ നമ്മെ സഹായിക്കുന്ന ആഗ്രഹങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ, പലവിധ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും കൊണ്ട് നടക്കുന്നവരാണ് നമ്മൾ അല്ലേ? ഓരോരുത്തരും ഓരോ പ്രയാസത്തിലാണ്. ഓരോരുത്തർക്ക് ഓരോ പ്രശ്നങ്ങളും ഓരോ വിഷമങ്ങളും ഒക്കെയാണ്. അവർക്കെല്ലാവർക്കും ചൊല്ലാൻ പറ്റുന്ന ഒരു ദിക്റാണ് ഇന്ന്, ഒരു നാമമാണ് നിങ്ങളോട് ഇന്ന് പറയുന്നത്. ഇത് നിങ്ങൾ ചൊല്ലിയാൽ വെറും ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം കൊണ്ട്, കൂടിയാൽ ഒരാഴ്ച കൊണ്ട് നമ്മൾ ഒരുപാട് കാലമായി നിങ്ങൾ കൊണ്ട് നടക്കുന്ന ആ ഒരു പ്രയാസം എന്താണ്, നമുക്ക് അള്ളാഹു അത് നിറവേറ്റി തരുന്ന ഒരു കാര്യമാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് പറയുന്നത്. ഏതാണ് പറയുന്നത്, എത്രയാണത് ചൊല്ലേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിട്ട് ചൊല്ലുക കേട്ടോ. തീർച്ചയായും ആഗ്രഹം ഇത് ചൊല്ലിയാൽ നിങ്ങളുടേത് നടന്നിരിക്കും, ഉറപ്പാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ സാധിക്കുന്ന ഒരു ചെറിയൊരു കുഞ്ഞു ദിക്റാണിത്, യാ അർഹമർ റാഹിമീൻ. ഞാൻ മുന്നേ ഒരു വീഡിയോ ഇതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ തീർച്ചയായിട്ടും എന്ത് പ്രയാസവും എന്തോ വിഷമവും സഹിക്കുന്ന നിങ്ങളാണെങ്കിൽ നിങ്ങൾ ആത്മാർത്ഥതയോട് കൂടി ഈ പറയുന്ന ഈ ഒരു എണ്ണം നിങ്ങളൊന്ന് ചൊല്ലി നോക്കി. യാ അർഹമർ റാഹിമീൻ എന്ന ഈ ഒരു നാമം, ഈ ഒരു ദിക്ർ നിങ്ങൾ വെറും 3 തവണ പറഞ്ഞാൽ തന്നെ നമ്മുടെ എന്ത് ഉദ്ദേശവും അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. വെറും 3 തവണ യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന് വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റുന്നൊരു ദിക്റാണല്ലേ ഇത്. ഇത് വെറും 3 തവണ തന്നെ പറഞ്ഞാൽ അതിൻ്റെ ഖാദിമായ മലക്ക് അയാളോട് വന്ന് ഇങ്ങനെ പറയുമെന്നാണ്: തീർച്ചയായും അള്ളാഹു നിന്നെ പരിഗണിച്ചിരിക്കുന്നു എന്ന്, അവൻ നിന്നിലേക്ക് തിരിഞ്ഞിരിക്കുന്നു, അതിനാൽ അവൻ നിൻ്റെ ആവശ്യം എന്താണെന്ന് അവനോട് നിൻ്റെ ആവശ്യം നീ തുറന്നു പറയുക, അള്ളാഹു നിന്നെ പരിഗണിക്കുമെന്ന്. വെറും 3 തവണ പറഞ്ഞാൽ തന്നെ ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നിങ്ങൾ തുറന്നു പറയുക. അതിൻ്റെ ഖാദിമായ മലക്ക് അയാളോട് നമ്മളോട് തന്നെ ഇങ്ങനെ വന്ന് പറയും, തീർച്ചയായും അള്ളാഹു നിന്നെ പരിഗണിച്ചിരിക്കുന്നു, അവൻ നിന്നിലേക്ക് തിരിഞ്ഞിരിക്കുന്നു, അതിനാൽ നിൻ്റെ ആവശ്യം എന്താണെന്ന് അവനോട് നിൻ്റെ ആവശ്യങ്ങൾ നീ തുറന്നു പറയുക, അള്ളാഹു നിന്നെ പരിഗണിക്കുമെന്ന്. എന്താവശ്യമാണോ നമ്മൾക്കുള്ളത് അത് അള്ളാഹുവിനോട് തുറന്നു പറയണമെന്ന്, അള്ളാഹു നിന്നെ പരിഗണിക്കുമെന്നാണ്. ആരെങ്കിലും അർദ്ധരാത്രി അതായത് തഹജ്ജുദിൻ്റെയൊക്കെ സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് ആരെങ്കിലും 1000 തവണ ഈ ഒരു യാ അർഹമർ റാഹിമീൻ ഈ എന്ന ഒരു ദിക്ർ പറഞ്ഞാൽ 1000 തവണ ഒരു തഹജ്ജുദിൻ്റെ സമയത്ത് എണീക്കുക, എന്നിട്ട് 1000 തവണ ഇങ്ങനെ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ എന്ന് പറഞ്ഞാൽ അവൻ്റെ മനസ്സിലുള്ള എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റിത്തരും. ഇത് ഈ ഒരു യാ അർഹമർ റാഹിമീൻ എന്ന് നിങ്ങൾ 1000 തവണ പറഞ്ഞിട്ട് നിങ്ങളുടെ മനസ്സിലുള്ള പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, എന്തോരോ പ്രയാസങ്ങളായിരിക്കും ഓരോരുത്തർക്കും അല്ലേ? ഓരോരുത്തർക്കും എനിക്ക് ഒരു പ്രയാസമായിരിക്കും, നിങ്ങൾക്ക് വേറെ എന്തോ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വളരെ ബുദ്ധിമുട്ടും പ്രയാസവും ഉള്ളവരാണ് ഈ വീഡിയോ കാണുന്നത്. കമൻറ്റ് വായിച്ചാൽ അറിയാം. വളരെ പ്രയാസം അല്ലെങ്കിൽ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരൊക്കെ ഇത് ചൊല്ലുക. നിങ്ങൾ അർദ്ധരാത്രി എണീറ്റ് ചൊല്ലിക്കോളി. പ്രത്യേകിച്ച് ആ ഒരു ദുആക്ക് നല്ല ഉത്തരം കിട്ടുന്ന ദുആയാണ്. പിന്നെ നിങ്ങൾ ഈ ഒരു ദിക്റും കൂടി, ഈ ഒരു യാ അർഹമർ റാഹിമീൻ കൂടി അതിൽ കൂട്ടി ചൊല്ലിയാൽ തീർച്ചയായും ഉറപ്പാണ് ആ ഒരു സമയത്ത് നിങ്ങളുടെ ദുആക്ക് അള്ളാഹു ഉത്തരം നൽകുമെന്നതാണ്. ആ ഒരു സമയത്തൊന്ന് എണീറ്റ് ഇതൊന്ന് ചൊല്ലി നോക്കി നിങ്ങൾ. എന്തോ പ്രയാസമായിക്കോട്ടെ, എന്ത് പ്രയാസവും എന്ത് ബുദ്ധിമുട്ടാളും നിങ്ങൾ ചിലപ്പോൾ വെറുതെ ആയിരിക്കും, എനിക്കതൊന്നും ചൊല്ലിയാൽ അത് കിട്ടൂല, ആ ഒരു കാര്യം എൻ്റെ നടക്കൂല എന്നൊക്കെ നിങ്ങൾ വിചാരിച്ച് തള്ളിയാലും അള്ളാഹു ആ ഒരു സമയത്ത് നിങ്ങൾ ആ ഒരു തഹജ്ജുദിൻ്റെ സമയത്ത് നിങ്ങൾ എണീറ്റ് കൊണ്ട് ഈ ഒരു ദിക്റ് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ചൊല്ലിക്കോളി. ഈ ഒരു ദിക്റ് നിങ്ങൾ 1000 തവണ നിങ്ങൾ ചൊല്ലിയിട്ട് നിങ്ങളുടെ ആ മനസ്സ് നീറുന്ന, മനസ്സിൽ കിടന്ന് ആ നീറുന്ന ആ പ്രയാസം എന്താണ് അത് അള്ളാഹുവിനോട് നിങ്ങൾ ആത്മാർത്ഥമായി പറഞ്ഞുകൊണ്ട് ഒന്ന് സുജൂദിൽ കടന്ന് പൊട്ടിക്കരഞ്ഞ് ഒന്ന് ചോദിച്ചു നോക്കി, തീർച്ചയായിട്ടും അതിന് ഉത്തരം കിട്ടുന്നതാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് ചെയ്തു നോക്കി, ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്താൽ മതി. മൂന്നാമത്തെ പ്രാവശ്യം അല്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരം അള്ളാഹു നിങ്ങൾക്ക് തരുന്നതാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ ഈ യാ അർഹമർ റാഹിമീൻ എന്ന് പറഞ്ഞ ഈ ഒരു ദിക്റ് തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം ചൊല്ലിക്കോളി. എന്നാൽ ആ ഒരു സമയത്ത് ആരും സംസാരിക്കാനൊന്നും നമ്മുടെ അടുത്തില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സ് തുറന്ന് അള്ളാഹുവിനോട് നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയുന്നതാണ്. വേറെ ആരോ നമ്മളിപ്പോൾ അള്ളാഹുമായിട്ട് പറയുന്ന കാര്യങ്ങൾ നമുക്ക് വേറെ ആരോ പറയാൻ എനിക്കതിഷ്ടമല്ല, വേറെ ആരോ കേൾക്കുന്നത്. അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന സമയത്ത് ഒറ്റയ്ക്ക് ദുആ ചെയ്യാനായിരിക്കും എല്ലാവർക്കും ഇഷ്ടം അല്ലേ? അതുകൊണ്ട് ആ ഒരു സമയമാകുമ്പോൾ ആരും നമ്മുടെ അടുത്തുണ്ടാവില്ല. എന്നിട്ട് നിങ്ങൾ 2 റക്അത്ത് തഹജ്ജുദ് ഒന്ന് നിസ്കരിച്ചിട്ട് ഈ ഒരു പറഞ്ഞ ഈ ഒരു ദിക്റ് നിങ്ങൾ 1000 തവണ ഒന്ന് ചൊല്ലി നോക്കി, തീർച്ചയായിട്ടും ഒരാഴ്ച മതി നിങ്ങൾക്ക് ആ ഒരു ആഗ്രഹം നിങ്ങളുടേത് അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തു തരുന്നതാണ്, ഉറപ്പാണ്. പ്രത്യേകിച്ച് ആ സമയത്ത് എന്ത് നമ്മൾ അള്ളാഹുവിനോട് ഹലാലായ കാര്യങ്ങൾ ചോദിച്ചാലും അത് അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. എനിക്കൊക്കെ എത്രയോ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം നമ്മൾ ആ തഹജ്ജുദ് നിസ്കരിച്ച് ചോദിച്ചാൽ തന്നെ ഉത്തരം കിട്ടുന്നതാണ്. അത്ഭുതമായി പോയിട്ടുണ്ട് തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം നമ്മൾ ഓരോ ദുആക്ക് ഉത്തരം കിട്ടുന്നത് നമ്മൾ ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്ന സമയത്ത്.
പ്രത്യേകിച്ച് ആ സമയത്ത് നല്ല ഉത്തരം കിട്ടുന്ന സമയമാണ്. ആ സമയം നമ്മളൊരു വില കാണാൻ നമ്മൾ എണീറ്റ് നമ്മൾ നമസ്കാരം കഴിച്ചാഞ്ഞിട്ടാണ് ആ ഒരു സമയം ആ ഉറക്കിൽ നിന്ന് എണീക്കാൻ പറ്റൂല. അങ്ങനെയൊക്കെ ആയിരുന്നു ഞാനും ആ സമയത്തൊന്നും എണീക്കാറില്ലായിരുന്നു. ഞാൻ തുറന്ന് തന്നെ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ആ സമയത്ത് ഒന്ന് എണീറ്റ് നോക്കി ഒന്ന് നമസ്കാരം കഴിഞ്ഞ് ഈ ഒരു പറഞ്ഞ യാ അർഹമർ റാഹിമീൻ എന്ന് ഒന്ന് ചൊല്ലിയിട്ട് 1000 തവണ കേട്ടോ ചൊല്ലിയിട്ട്, ഇനി നിങ്ങൾ 3 തവണയായാലും മതി, അത്രക്കും ഫലം കിട്ടും നിങ്ങൾക്ക്. ഒന്ന് നിങ്ങൾ ചൊല്ലി നോക്കി, ഒരാഗ്രഹം നിങ്ങളുടെ മനസ്സിൽ വെച്ചിട്ട് എന്തോ മാതിരി ഇങ്ങനെ ഉറക്കം തൂങ്ങി അങ്ങനെയൊന്നുമല്ല, ആത്മാർത്ഥതയോട് കൂടിയിട്ട് എനിക്ക് ഉത്തരം കിട്ടണം, എൻ്റെ ദുആക്ക് ഉത്തരം കിട്ടണം, എൻ്റെ ആഗ്രഹം സാധിക്കണം, അല്ലെ എനിക്ക് ആ ഒരു കാര്യം നടന്ന് കിട്ടണം, ആ ഒരു ഉത്സാഹത്തോടു കൂടി അള്ളാഹ് എനിക്ക് ഉത്തരം നൽകും, ഉത്തരം കിട്ടുന്നതാണ് ആ സമയത്ത് എണീറ്റ് ദുആ ചെയ്താൽ. അങ്ങനെയൊക്കെ ഒന്ന് ആത്മാർത്ഥതയോട് കൂടി നിങ്ങളൊന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്ത് നോക്കി, അതിനുള്ള ഉത്തരം തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. പെട്ടെന്ന് ഉത്തരം കിട്ടും, ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ 2 ദിവസം കൊണ്ട്, കൂടിയാൽ ഒരാഴ്ച വേണമെന്നേ ഉള്ളൂ. അതുകൊണ്ട് എന്ത് പ്രശ്നവും എന്ത് പ്രയാസവുമുള്ളവർ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് ഒരു 1000 തവണ ഇത് ചൊല്ലിക്കോളി. കൂടുതൽ സമയമൊന്നും ആവില്ല. എന്ത് പ്രതിസന്ധികൾ, ഒരുപാട് പ്രതിസന്ധികൾ മാത്രമുള്ള ജീവിതമുള്ളവരൊക്കെയുണ്ട് ഈ ഒരു വീഡിയോ കാണുന്നവരുണ്ടാവും അല്ലേ? ഉണ്ട്. ഈ ഒരു ദിക്ർ പറഞ്ഞ പോലെ ഒന്ന് നിങ്ങൾ ചെല്ലുക. വീട്ടിലെപ്പോഴും പ്രശ്നമാണ്, ഒരു സമാധാനവുമില്ല, എനിക്ക് ഒരുപാട് കടമുണ്ട്, കുട്ടികളുടെ കല്യാണമൊന്നും ശരിയാവുന്നില്ല, എല്ലാത്തിനും ഒരു തട്ടിത്തിരിച്ചിലാണ്, എപ്പോഴും അസുഖവുമാണ്, ഒരു അസുഖം കഴിഞ്ഞ് പിന്നെ വേറൊരു അസുഖം, ഒരു സുഖവും ഒരു സമാധാനവുമില്ല, ഇങ്ങനെയൊക്കെ പറയുന്നവർ ആ ഒരു തഹജ്ജുദിൻ്റെ സമയത്ത് ഒന്ന് എണീറ്റിട്ട് നിങ്ങൾ ഈ പറഞ്ഞ ദിക്ർ ഒന്ന് ചൊല്ലി നോക്കി. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ പ്രശ്നങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് തീർത്ത് തരുന്നതാണ്. മനസ്സിനുമൊക്കെ റാഹത്തായിരിക്കും. നമ്മുടെ ആ പ്രശ്നങ്ങളൊക്കെ അള്ളാഹു തീർത്ത് തരുന്നതാണ്. അതുകൊണ്ട് ആ തഹജ്ജുദിൻ്റെ സമയത്ത് എന്ത് പ്രയാസം, ഒരുപാട് പ്രശ്നത്തിൻ്റെ ഉള്ളിലാണെങ്കിലും അതൊന്നും ശരിയാവാൻ പോകുന്നില്ല എന്ന് നിങ്ങൾ കരുതിയതായിരിക്കും. എന്നാലും നിങ്ങളൊന്ന് ഈ പറഞ്ഞതുപോലെ ഒന്ന് ചെയ്തു നോക്കി, തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരം അള്ളാഹു നിങ്ങൾക്ക് തരുന്നതാണ്. ദിക്ർ യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന ദിക്റാണ് കേട്ടോ. എന്തെങ്കിലും ഒരു ആവശ്യമൊക്കെ എനിക്കും എന്തെങ്കിലും ഒരു കാര്യം നടക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രയാസം, സാമ്പത്തികമായിട്ട് എന്തെങ്കിലും പ്രശ്നമൊക്കെ നമുക്കുണ്ടെങ്കിലും ഒരു പ്രയാസം, ഇനിയിപ്പോൾ ഇന്ന് നാളെ ആയിരിക്കും ആ ഒരു ദിവസം, അങ്ങനെ ഉണ്ടല്ലോ, എന്തോ ഒരു കാര്യത്തിൻ്റെ ദിവസം നാളെയാണ്, അത് എനിക്ക് നടന്ന് കിട്ടണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ തഹജ്ജുദിൻ്റെ നേരത്ത് എണീറ്റിട്ട് ഈ ഒരു പറഞ്ഞ ഈ ദിക്ർ ചൊല്ലാറുണ്ട്. എൻ്റെ കാര്യങ്ങളൊക്കെ സാധിക്കാറുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എത്രയോ പേരിങ്ങനെ കമൻറ്റിൽ ഇങ്ങനെ എഴുതി കാണാറുണ്ട്, വളരെ പ്രയാസത്തിലാണ്, എനിക്ക് ജീവിക്കാൻ തന്നെ പൂതിയില്ല, ഇത്ത നിങ്ങളെ നമ്പർ തരുമോ എന്നൊക്കെ. എൻ്റെ നമ്പർ കിട്ടിയിട്ട് എന്ത് കാര്യം? ഈ പറയുന്ന പോലെയുള്ള ദിക്റും ഈ ഒരു പറയുന്നത് പോലെയുള്ളതൊക്കെ നിങ്ങൾ ചൊല്ലി നോക്കി, അപ്പോൾ നിങ്ങളുടെ ആ പ്രയാസങ്ങളും ആ പ്രശ്നങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് തീർത്ത് തരുന്നതാണ്. അതുകൊണ്ട് യാ അർഹമർ റാഹിമീൻ എന്ന ഈ ദിക്ർ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ ശരിക്ക് വീഡിയോ കേട്ടിട്ട് ആത്മാർത്ഥതയോടുകൂടി നല്ല തഖ്വയോടുകൂടി മനസ്സിൽ നല്ലൊരു വിശ്വാസത്തോടു കൂടിയിട്ട് വുളൂ എടുത്തുകൊണ്ട് തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം അവിടെ തന്നെ ഇരുന്ന് ഒരു തസ്ബീഹ് മാല എടുത്ത് 1000 തവണ നിങ്ങൾ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ എന്നിങ്ങനെ ഒന്ന് ചൊല്ലി നോക്കി. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ മാനസികാവസ്ഥ തീരുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഇത് ഇത്രക്കും ഞാൻ നിങ്ങളോട് പറയുന്നത് ഇതിന് ഉത്തരം കിട്ടുന്നതാണ്, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. ഇത്രക്കും ചൊല്ലി നോക്കി ചൊല്ലി നോക്കി എങ്ങനെ പറയുന്നത്. തീർച്ചയായിട്ടും എന്ത് പ്രയാസം നിങ്ങൾ സഹിക്കുന്നവരാണെങ്കിലും ഈ ഒരു ദിക്റ് കൊണ്ട് നിങ്ങൾക്ക് അതിനുള്ള സമാധാനം അള്ളാഹു കാണിച്ചു തരും. പ്രത്യേകിച്ച് തഹജ്ജുദിൻ്റെ സമയവുമല്ലേ, അതിന് ഉത്തരം ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങൾ വിശ്വാസത്തോടു കൂടി വേണം കേട്ടോ ചെയ്യാൻ, നല്ല ആത്മാർത്ഥതയോടു കൂടി ചെയ്തു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇതിന് ഉത്തരം കിട്ടി എന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണം കേട്ടോ. ഈ വീഡിയോ ഒക്കെ ഞാൻ ചെയ്യുന്ന സമയത്ത് ഓരോ വീഡിയോൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ തീർച്ചയായും കാണുന്നവരൊക്കെ എഴുതി അറിയിക്കട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താണ് നിങ്ങളെ അഭിപ്രായം എന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. കുറേ പേരുണ്ട് നമ്പർ ചോദിക്കുന്നവർ. എൻ്റെ നമ്പർ കിട്ടിയിട്ട് എന്ത് കാര്യമാണ് ഉള്ളത്? ഞാൻ ഈ പറയുന്നതും ഈ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്ത് തരട്ടെ. നിങ്ങൾക്കറിയാലോ നമ്പറൊന്നും ഇതിൽ കൊടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്നത് പോലെയൊക്കെ ദിക്റുകളും സലാത്തുകളും ഞാൻ പറയുന്നത് പോലെ ചെയ്ത് നോക്കിയാൽ മതി. ആത്മാർത്ഥതയോടുകൂടി ഉത്തരം കിട്ടുന്നതാണ്. അങ്ങനെ ഉത്തരം കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇങ്ങനെ ഈ ഓരോ ദിക്റും ഇതൊക്കെ ഞാൻ നോക്കി കണ്ട് പഠിച്ച് ശരിക്ക് ശ്രദ്ധിച്ചിട്ടാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് ഇനി നമുക്ക് നല്ലൊരു അറിവുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ദുആ ചെയ്യുന്നതാണ്. അതുപോലെ എനിക്കും വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്യണം കേട്ടോ.